അതിജീവിതയുടെ പരാതിയിൽ rahul mamkootathil M L എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം വലിയമല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. ഭീഷണിപ്പെടുത്തിയാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും കുട്ടിയുണ്ടായാൽ രാഷ്ട്രീയ ഭാവി നശിക്കുമെന്നും രാഹുൽ പറഞ്ഞെന്ന് യുവതി മൊഴി നൽകി. ഗർഭഛിദ്രത്തിന് ഗുളിക എത്തിച്ചു നൽകിയ രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫിനെതിരെയും കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ ബാലാവകാശ കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടും. വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നുണ്ട്, അഹമ്മദ് മുസ്തഫയുണ്ട്, നന്ദുഷായും ചേരുന്നുണ്ട്. ഒപ്പം പാലക്കാട്ട് നിന്ന് ജംഷീറുണ്ട്. അവലോകനവുമായി വിജിൻ വായാന്തോടും ചേരും. ആദ്യം സിജോയിലേക്ക്. സിജോ, അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങളാണ് ആദ്യമേ അറിയേണ്ടത്. ഇന്നലെ മൊഴിയെടുപ്പ് നടത്തിയിരുന്നു, ഇനി രഹസ്യ മൊഴിയെടുക്കുന്ന കാര്യങ്ങൾ മാത്രവുമല്ല, ഏത് തരത്തിലാണ് അന്വേഷണ സംഘത്തെ വിപുലീകരിച്ചിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുക, രണ്ടാമതൊരു പ്രതി കൂടിയുള്ള സാഹചര്യത്തിൽ രണ്ടുപേർക്കായുമുള്ള അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ അറസ്റ്റിന്റെ സാധ്യത.
ഇന്നലെ മുഖ്യമന്ത്രിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം പരാതി ലഭിക്കുന്നത്. അത് പിന്നീട് ഈ അന്വേഷണത്തിന് മേൽനോട്ട ചുമതല വഹിക്കുന്ന എസ് വെങ്കടേഷിന് കൈമാറി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്നലെ രാത്രി തന്നെ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മൊഴിയും പരാതിയും കൂടി പരിശോധിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള ഒരു വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളൊരു വകുപ്പ് മാത്രമാണെന്നുണ്ടെങ്കിൽ അത് ദുർബലമായി പോകും എന്നുള്ളൊരു കണക്കൂട്ടലാണ് പോലീസിലുണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതൊന്ന് കടുപ്പി ഇതിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് സംബന്ധിച്ച് നിയമോപദേശം തേടുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൽ പ്രേരിപ്പിച്ചു എന്ന തരത്തിലുള്ള വകുപ്പുകൾ കൂടി ചുമത്തുന്നത്. അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുരുക്ക് മുറുന്ന മുറുകുന്ന ഒരു വകുപ്പാണ്. കാരണം അത് ബി എൻ എസ് പ്രകാരം പത്ത് വർഷം മുതൽ പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് എന്നുള്ളതാണ്. ഇത് തെളിയിക്കുന്ന ചില രേഖകൾ കൂടി അതിജീവിത അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. മൊഴിക്ക് പുറമെ ഇവരുടെ ചികിത്സാ രേഖകൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുള്ള അത് ഓഡിയോ സന്ദേശങ്ങൾ, അത്തരം കാര്യങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് അതിജീവിത പരാതി നൽകിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കേസ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കുരുക്കിലേക്ക് പോവുകയും ചെയ്യുന്നത്. രാഹുലിന്റെ രാഹുലിനെ എത്രത്തോളമാണ് അതിജീവിതയെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ചിട്ടുള്ളത്, ശാരീരികമായി പീഡിപ്പിച്ചിട്ടുള്ളതെന്ന വിവരങ്ങൾ സംബന്ധിച്ച മൊഴിയും ഇപ്പോൾ നൽകി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇന്ന് രണ്ട് മെയ് മാസത്തിലാണ് പ്രഗ്നന്റ് ആകുന്നത് അതിജീവിത. അതിനുശേഷം രാഹുലുമായി സംസാരിക്കുന്നു. അപ്പോൾ രാഹുൽ പറയുന്നു ഇതിന് അബോർഷൻ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അതിജീവിത അതിന് സമ്മതിക്കുന്നില്ല. പക്ഷേ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിന്നെ കൊല്ലുമെന്നാണ് അപ്പോൾ രാഹുൽ അതിജീവിതയോട് പറയുന്നത്. അതിനുശേഷം ഈ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടിയിട്ട് രാഹുൽ രാഹുലിന്റെ ഒരു സുഹൃത്ത് ജോബിയെ അങ്ങോട്ട് അയക്കുകയാണ്. ഇതിനുള്ള മെഡിസിൻ ജോബിക്ക് ജോബിയുടെ കൈവശമാണ് കൊടുത്തുവിടുന്നത്. അങ്ങനെ ജോബി എത്തി അതിജീവിതയ്ക്ക് ഈ മെഡിസിൻ കൊടുക്കുന്നു. അപ്പോഴും ഇത് കഴിക്കാൻ വേണ്ടി അതിജീവിത തയ്യാറായിരുന്നില്ല.
Yes
അതിനുശേഷം നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തിയാണ് ഈ മെഡിസിൻ കഴിപ്പിക്കുന്നത്. അതിന് അത് അതിനുശേഷം ഈ പറയുന്നത് പോലെ ഇത് കഴിച്ചോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്തു എന്നും ഈ മൊഴിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
yes
അത്തരത്തിലാണ് മൊഴികൾ പറയുന്നത്. ബലാത്സംഗം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിർബന്ധപൂർവ്വം ഗർഭഛിദ്രം നടത്തിയെന്നുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്.
yes
അതോടൊപ്പം തന്നെയാണ് വീട് കയറി ആക്രമിച്ചു, മർദ്ദിച്ചു തുടങ്ങിയ വകുപ്പുകൾ കൂടി വരുന്നത്. അങ്ങനെ എല്ലാ തലത്തിലും രാഹുലിന് കുരുക്കുമുറുകുന്ന തരത്തിലുള്ള ഗുരുതരമായ വകുപ്പുകൾ.
yes Sijo തുടരാമോ? അതായത് ഇത്രയധികം, അതായത് ഏറ്റവും ബലപ്പെട്ട് നിൽക്കുന്ന മൂന്ന് വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. അതിന്റെ സാധ്യത, അത് നിലനിൽക്കാനുള്ള സാധ്യത, അതിന്റെ എത്രത്തോളം സ്ട്രോങ് ആണ് ആ കേസുകൾ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, ഈ മൂന്ന് വകുപ്പുകളിലാണ് കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതും ഏറ്റവും പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ എന്നുള്ള രീതിയിലാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. എത്രത്തോളം സ്ട്രോങ് ആണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഈ കേസ്? എന്തൊക്കെ സാധ്യതകൾ നിയമപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്? ഇന്നലെ അഡ്വക്കേറ്റൊക്കെ സംസാരിച്ചിരുന്നു. അത്തരത്തിൽ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടോ?
സിജോ സൂചിപ്പിച്ചതുപോലെ ഗുരുതരമായ വകുപ്പുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അത് എഫ് I ആറിൽ ഉൾപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിയമപരമായ വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തെ സമീപിക്കേണ്ട ഒരു ബാധ്യത ഇനി രാഹുലിനെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് സെഷൻസ് കോടതികളിൽ വളരെ ഗൗരവപൂർവ്വം വിവിധ വകുപ്പുകൾ ഏഴ് വർഷത്തിന് കൂടുതൽ മുകളിൽ തടവ് ലഭിക്കുന്ന കുറ്റങ്ങൾക്ക് പ്രധാനപ്പെട്ട കോടതികളിൽ, വിചാരണ കോടതികളിൽ അത്തരം നീക്കങ്ങൾ നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം രാഹുലിനെ സംബന്ധിച്ച് നേരത്തെയൊക്കെ വളരെ സാരമായ രൂപത്തിലല്ല രാഹുൽ ഇതിനെ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഗൗരവ സ്വഭാവം അതങ്ങനെയല്ല എന്നുള്ളത് കൂടി രാഹുലിനെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തത്തിലേക്ക് പോകുന്നുണ്ട്. ഒരു ക്രിമിനൽ പ്രൊസീജിയറിനെ സംബന്ധിച്ച് രാഹുലിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഈ കേസുമായി ബന്ധപ്പെട്ട് അതിനെ നിയമപരമായി നേരിടുന്നതിന് കുറേയധികം നിയമ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് വർഷത്തിന് മുകളിൽ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് മുൻകൂർ ജാമ്യം, കോഗ്നിസബിൾ ഒഫൻസ് എന്നുള്ള നിലയ്ക്ക് അതിനെ ആ രൂപത്തിൽ തന്നെ സമീപിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇതിൽ സിജോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴ് മുതൽ ക്ഷമിക്കണം, പത്ത് മുതൽ പതിനാല് വർഷത്തെ തടവ് എന്നൊക്കെ പറയുമ്പോൾ അത് വിവിധ വകുപ്പുകളിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബലാത്സംഗത്തിനുള്ള കുറ്റം മാത്രമല്ല, ഗർഭം അലസിപ്പിക്കൽ, വിശ്വാസവഞ്ചന എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തുമ്പോഴാണ് എല്ലാ കേസുകൾക്കും സ്വാഭാവികമായും ആ പത്ത് വർഷത്തിന്റെ മുകളിൽ പോകാവുന്ന വകുപ്പുകളുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുലിനെ സംബന്ധിച്ച് പ്രാഥമികമായി ചെയ്യേണ്ട ഒരു കാര്യം കോഗ്നിസബിൾ ഒഫൻസ് കൂടി ആയ സ്ഥിതിക്ക് ഇതിനകത്ത് ഒരു ഒരു അറസ്റ്റ് ഒഴിവാക്കാനുള്ള സാധ്യതകൾ തേടുക എന്നുള്ളതാണ്. ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇന്നലെ അഭിഭാഷകനോട് സംസാരിച്ചപ്പോൾ അഭിഭാഷകനും പറഞ്ഞത് രാത്രി തന്നെ എഫ് I R register ചെയ്താൽ രാത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഹൈക്കോടതി സമീപിക്കുമ്പോൾ ഒരു പ്രശ്നം കൂടിയുണ്ട്. സമീപകാലത്ത് സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷകൾ അസാധാരണമല്ലാത്ത സാഹചര്യത്തിൽ നേരിട്ട് ഹൈക്കോടതികൾക്ക് പരിഗണിക്കുന്നതിനുള്ള ചില നിയമ തടസ്സങ്ങളുണ്ട്. അത് സെഷൻസ് കോടതിയുടെ കൂടി അണ്ടറിൽ വരുന്ന, കീഴിൽ വരുന്ന ചില വകുപ്പുകൾ അതുണ്ട്. അങ്ങനെ സെഷൻസ് കോടതി തള്ളുകയാണെങ്കിൽ മാത്രമാണ് ഹൈക്കോടതിയിൽ സമീപിക്കുക. സമീപകാലത്ത് പല കേസുകളും, പ്രത്യേകിച്ച് ഈ ജയശ്രീയുടെ ഉൾപ്പെടെ ശബരിമല കേസിലെ വസ്തുതകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണത് വ്യക്തമാവുക. പക്ഷേ രാഹുലിനെ സംബന്ധിച്ച് നമുക്ക് നിയമവൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക്, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഹൈക്കോടതിയിൽ നേരിട്ട് സമീപിക്കും. ഇന്ന് തന്നെ ആ വിഷയത്തിൽ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, പ്രത്യേകിച്ച് സബ്മിഷൻസ് ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ കോടതിയിൽ ഈ വിഷയം ഉന്നയിച്ച് അതുമായി ബന്ധപ്പെട്ട് പോകും. പക്ഷെ കോടതി അസാധാരണമായ സാഹചര്യമില്ല എന്നെങ്ങാനും വിലയിരുത്തിയാൽ സെഷൻസ് കോടതിയിലേക്ക് പോകും. ഉദ്യോഗസ്ഥരിൽ നിന്ന്, ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരേ സമയം തന്നെ സെഷൻസ് കോർട്ടിൽ പോകാനും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ ഒരേ സമയം തന്നെ മൂവ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും സെഷൻസ് കോടതിയെ സമീപിച്ചാൽ പോലും ഈ വകുപ്പുകളുടെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക്, പൊതുജന പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അത്തരം സാഹചര്യങ്ങൾ ഉന്നയിക്കാൻ കഴിയും. പക്ഷേ അപ്പോൾ പോലും അഭിഭാഷകൻ കൃത്യമായി പറയുന്നത് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് വൺ സൈഡഡ് ആണ്, ഒരു പക്ഷത്തുള്ള വിവരങ്ങൾ മാത്രമാണ്. അഭിഭാഷകരും ചില ആത്മവിശ്വാസം പുലർത്തുന്നുണ്ട്, കുറേയധികം കാര്യങ്ങൾ തങ്ങൾക്കും ബോധിപ്പിക്കാനുണ്ട്. മാത്രമല്ല ഹൈക്കോടതിയുടെ പല നിരീക്ഷണങ്ങൾ സമ്മതപ്രകാരമുള്ള ഇത്തരം ബന്ധങ്ങളിൽ കോടതികൾ കഴിഞ്ഞ കുറെ കാലമായി, പ്രത്യേകിച്ച് വിവാഹിതയായ അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങളുള്ള ആൾ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസിന്റെ മെറിറ്റ് തന്നെ നിലനിൽക്കില്ല.
അതെ അതെ യെസ്, അതാണ് സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ടുള്ള ഇല്ലെങ്കിൽ നിരീക്ഷണം നടത്തിയിട്ടുള്ള കേസാണ് അത്. ആ കാര്യത്തിൽ, അതായത് അത് നിലനിൽക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ അത് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നത് നമുക്കറിയാം. മുസ്തഫ വരാം.